ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നമ്മൾ കുറച്ച് വിത്തുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാച്ചിൽ ആണ്. കാച്ചിലിൻ്റെ ഒരു കിഴങ്ങാണ്, നമ്മൾ വിത്തിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഈ ഭാഗത്തു നിന്ന് കിഴങ്ങ് നമുക്ക് കട്ട് ചെയ്ത് പാകം ചെയ്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ ബാക്കിയുള്ള ഭാഗം നമുക്ക് വിത്തിന് വേണ്ടി എടുക്കുകയും ചെയ്യാം. ഇപ്പം മഴ ആയതുകൊണ്ട് നിറയെ വേരുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ വിത്തിന് വേണ്ടി വെച്ചിട്ടുള്ള മറ്റൊരു കാച്ചിലാണ് കാണുന്നത്. ഇതും നമുക്ക് മരത്തിന് മുകളിലാണ് പടർത്തി കൊടുക്കാറ്. മരത്തിന് മുകളിലേക്ക് പടർന്നു കഴിഞ്ഞാൽ നല്ല വള്ളികൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നിറയെ കിഴങ്ങുകൾ ചൂട്ടിലുണ്ടാവുകയും ചെയ്യും. അതുപോലത്തെ മറ്റ് വിത്തുകളാണ് കാണുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട കാച്ചിൽ തന്നെ. ബാക്കിയുള്ളത് ചേമ്പിൻ്റെ വിത്താണ്. വലിയ ചേമ്പാണ്. ഇത് ഒക്കെ നടാനുള്ളതാണ്. വേരുകളൊക്കെ വന്ന് മുളയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ വിത്തുകളൊക്കെ നടാവുന്നതാണ്. ചേമ്പ്, ചേന, അതേപോലെ മഞ്ഞൾ, ഇഞ്ചി എല്ലാം നമുക്ക് വിത്തുകളൊക്കെ നമുക്ക് ഈ സമയത്ത് മഴയത്ത് നട്ടു കൊടുക്കാവുന്നതാണ്. ഈ ചെറിയ ചേമ്പാണ്, അതേപോലെ വലിയ ചേമ്പും. ഇപ്പോൾ നടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വളം കുറച്ച് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും വെണ്ണീരും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഈ ചെടികളൊക്കെ നട്ടു കൊടുക്കാം. നമ്മൾ രണ്ടാഴ്ച മുന്നേ നട്ടു കൊടുത്തുള്ള ചേമ്പാണ്. ഇതൊക്കെ മുളകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേമ്പിൻ്റെ വിത്ത് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് ഒരു കുഴിയെടുക്കാനുണ്ട്. കുഴിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചവല നിറച്ച് അതിലാണ് ഈ ചേമ്പിൻ്റെ വിത്ത് നടുന്നത്. അപ്പോൾ മണ്ണിൽ ഇതേപോലെ ഒരു കുഴിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചവല ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഉണങ്ങിയ ഇലകളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് വിത്ത് വെച്ചിട്ട് നമുക്ക് മൂടാം. ഈ ഉണങ്ങിയ ഇലയുടെ കൂടെ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വളം നമുക്ക് ഈ ഒരു ചെടിക്ക് നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നീട് 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു വളപ്രയോഗം നമുക്ക് മണ്ണ് കയറ്റി കൊടുത്ത് ചെയ്യാനുണ്ട്. ഈ ഒരു വിത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. വെച്ചിട്ട് നമ്മൾ മണ്ണ് കൂന കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മണ്ണ് കൂന കൂട്ടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കൂനയാണ് നമ്മൾ കൂട്ടി, വലിയ വിത്തുകൾക്ക് അത്യാവശ്യം വലിയ കൂനകൾ കൂട്ടി കൊടുക്കാം. ഇത്രയാണ് നമ്മൾ ചേമ്പ് നടാൻ വേണ്ടി ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കാച്ചിലാണ്. കാച്ചിലിൻ്റെ വിത്തുകൾ നമുക്ക് കടയിൽ നിന്ന് കിഴങ്ങുകൾ വാങ്ങി അത് വിത്താക്കി മാറ്റിയിട്ട് നട്ടു കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചിട്ടും സീസൺ ആയതുകൊണ്ട് ഇപ്പം നട്ടു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നട്ടു കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു തേക്കിൻ്റെ മരമാണ്, ഇതിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നടുന്നത്. ഏതെങ്കിലും ഒരു മരത്തിന് മുകളിൽ പടർത്തുന്ന രീതിയിൽ വേണം ഈ ചെടി നട്ടു കൊടുക്കാൻ. വള്ളികളായിട്ട് മുകളിലേക്ക് പടർന്നു പോവുകയാണ് ചെയ്യുക. ചുവട്ടിൽ വലിയ കിഴങ്ങുകളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് ചുവട്ടെ ചെറിയൊരു കുഴിയെടുത്ത് അതിൽ ചവല നിറച്ച് ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ചെടി ഇതിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ നടാൻ ഉദ്ദേശിച്ച മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു 1.5 അടിയോളം നമ്മൾ വിട്ടിട്ടാണ് കുഴിയെടുത്തിട്ടുള്ളത്. അതിലേക്ക് ചവല ഇട്ട് കൊടുക്കാം. നമ്മൾ ചാണകപ്പൊടിയും ചവലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഈ വിത്ത് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം വീണ്ടും ഇതിന് മുകളിലേക്ക് ഇതേപോലെ കുറച്ച് ചവലയും കൂടി ഇട്ട് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുക. വിത്തുകൾ അധികം താഴ്ചയിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കിഴങ്ങുകൾ വലിയ കിഴങ്ങുകളാകുമ്പോൾ നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാച്ചിൽ നടുന്നത് ശ്രദ്ധിക്കാനുള്ളത്. ഇനി ബാക്കി ഭാഗം മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ മണ്ണ് കൂന കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വള്ളി പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇനി മറ്റു വളങ്ങളൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. നല്ല മഴ പെയ്യുമ്പോൾ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് മുകളിൽ കുറച്ച് ഓലയുടെ മടലൊക്കെ വെട്ടിയിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് ചെറിയ ചേമ്പാണ്. ചെറിയ ചേമ്പ് നമ്മൾ വിളവെടുത്ത സ്ഥലത്ത് മുളച്ചു വന്നിട്ടുള്ള ചെറിയ ചേമ്പുകളാണ്. ചെറിയ വിത്തുകൾ കിടന്നിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ മുളച്ച് വരും. ഇത് നമുക്ക് പറിച്ച് മാറ്റി നട്ടോ അല്ലെങ്കിൽ ഇതിൽ ചെറുതായിട്ട് വളം ചെയ്ത് കൊടുത്തോ ഈ ചെടി മാറ്റി നടാതെ തന്നെ വെച്ചിട്ടൊക്കെ ഈ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ വിത്തുകൾ മാറ്റി നടുകയാണെങ്കിൽ കുറച്ചുകൂടി കുറേ വിത്തുകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ ചെടി ഇങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ചുവട്ടിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള വിത്തുകളും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ എല്ലാം നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ പച്ചക്കറി വിത്തുകളൊക്കെ ഈ സമയത്ത് വളരെ ഈസി ആയിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.